A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പ്.
പി വി അൻവർ എംഎൽഎയുടെ പെട്ടെന്നുള്ള രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനത്തിന് പിന്നിൽ ശക്തമായ രാഷ്ട്രീയ ചരടുവലിയെന്ന് സൂചന. സ്വന്തം മണ്ഡലമായ നിലമ്പൂരിൽ നിന്നുൾപ്പെടെ നിരവധി പേരുടെ സമ്മർദ്ദവും പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനത്തിന് പിന്നിലുണ്ട്. വാർത്താ സമ്മേളനം വിളിച്ചാണ് പുതിയ പാർട്ടി പ്രഖ്യാപിക്കുന്ന കാര്യം ഔദ്യോഗികമായി പി വി അൻവർ പ്രഖ്യാപിച്ചത്.
കഴിഞ്ഞ ഞായറാഴ്ച നിലമ്പൂരിൽ ആയിരങ്ങളെ പങ്കെടുപ്പിച്ച് നടത്തിയ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ പോലും പെട്ടെന്ന് രാഷ്ട്രീയ പാർട്ടി രൂപീകരണം ഉണ്ടാകില്ലെന്ന സൂചനയാണ് നൽകിയിരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാർട്ടി വേണം, അതുകൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനം എന്നാണ് അൻവറിന്റെ വിശദീകരണം. എന്നാൽ അതുമാത്രമല്ല കാര്യം. ഇടതുമുന്നണിയിലെ പ്രധാന പാർട്ടിയിലെ സിപിഎമ്മിലെ അസംതൃപ്തരുടെ ഒരു വലിയ കൂട്ടം കൂടെയുണ്ടെന്ന് അൻവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി അസംതൃപ്തർ പുതിയ പാർട്ടി ഉണ്ടാക്കാൻ സമ്മർദ്ദം ചെലുത്തുന്നുമുണ്ട്. അത്തരം അസംതൃപ്തർ സിപിഎമ്മിൽ മാത്രമല്ല, സിപിഐ, കോൺഗ്രസ്, മുസ്ലിം ലീഗ് പാർട്ടികളിലുമുണ്ട്. അവരെ കൂടി ഏകോപിപ്പിക്കുകയാണ് അദ്ദേഹം ലക്ഷ്യമിടുന്നത്. നിലവിൽ പി വി അൻവറിനെ അനുകൂലിക്കുന്ന ആൾക്കൂട്ടത്തെ ഒന്നിപ്പിച്ച് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയെങ്കിൽ അവർ ചിതറിപ്പോകുമെന്ന് അൻവറിനറിയാം. പുതിയ രാഷ്ട്രീയ വിഷയം വന്നാൽ ആളുകളുടെ ചിന്തകൾ മാറും. അതിനു മുൻപ് ഒരു മേൽക്കൂര ആവശ്യമാണെന്ന തിരിച്ചറിവാണ് പി വി അൻവർ എംഎൽഎയുടെ പുതിയ നീക്കത്തിന് പിന്നിലുള്ളത്. നിലമ്പൂർ മണ്ഡലത്തിലെ സാധാരണ പാർട്ടി പ്രവർത്തകർക്കിടയിൽ വലിയ സ്വാധീനം കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ പി വി അൻവറിന് നേടാനായിട്ടുണ്ട്. മുസ്ലിം ലീഗിലോ കോൺഗ്രസിലോ ചേർന്ന് പ്രവർത്തിക്കാൻ ഉറച്ച ഇടത് ചിന്തയുള്ളവർക്ക് കഴിയില്ല. എന്നാൽ പുതിയൊരു സംഘടനയിൽ പ്രവർത്തിക്കാൻ തടസ്സമില്ല. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പാർട്ടികളിൽ അസംതൃപ്തരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. പി വി അൻവർ എംഎൽഎ പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയാൽ അതിനൊപ്പം പ്രവർത്തിക്കാൻ യുവജനങ്ങളിൽ നിന്നും വലിയൊരു വിഭാഗം ഉണ്ടാകുമെന്ന ആശങ്ക മറ്റ് പാർട്ടികൾക്കുമുണ്ട്. മലബാർ മേഖലയിൽ ഉൾപ്പെടെ ജനങ്ങളെ ആകർഷിക്കാൻ കഴിയുന്ന ഒരു നേതാവായി അൻവർ മാറി എന്ന് തെളിയിക്കുന്നതാണ് നിലമ്പൂരിലും കോഴിക്കോടും അൻവർ നടത്തിയ രാഷ്ട്രീയ വിശദീകരണ യോഗം കേൾക്കാൻ വലിയ തോതിൽ ജനങ്ങളെത്തിയത്. കാർഷിക മേഖലയിലെ പ്രതിസന്ധി, തൊഴിലില്ലായ്മ, വന്യജീവി ശല്യം, പരിസ്ഥിതി ലോല മേഖലയിലെ പ്രതിസന്ധി തുടങ്ങിയ വിഷയങ്ങളും അഴിമതിയും ചൂണ്ടിക്കാട്ടിയായിരിക്കും തുടർ പ്രവർത്തനങ്ങൾ എന്നാകും സൂചന. A plus vision, Nilambur.
Eranad Hospital and Research Centre 10-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച ലെവൽ 3 NICU, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.